അർജുൻ കല്യ കൂടി നമ്മോടൊപ്പം ചേരുന്നു. അർജുൻ, kannur ഇലെ തീരമേഖലകൾ എങ്ങനെ?
ലിമേഷ്, അതായത് ഞാനിപ്പോൾ muzhappilangad ബീച്ചിലാണുള്ളത്. muzhappilangad ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ് അത് ഇന്നലെ തന്നെ ഈ കടലാക്രമണം രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ തന്നെ അഴിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ഈ കടലാക്രമണം രൂക്ഷമായി മാറുകയും അങ്ങനെ ഇതിൽ കൂടുതലായുള്ള ഇതിൻ്റെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഓരോ ക്യൂബുകളും ഇത്തരത്തിൽ ചെറിയ തോതിൽ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. എന്നാലും DTPCയുടെ ഭാഗമായി അവർ പറയുന്നത് ഇത് അഴിച്ചു മാറ്റിയപ്പോൾ ഇങ്ങനെ മാറിയതാണ് എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും കടലാക്രമണമുണ്ട്. കടലിറക്കം ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ കടൽ നല്ല രീതിയിൽ തന്നെ ഇറങ്ങിയിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി കടൽ കൂടുതലായും തീരത്തേക്ക് കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോഴെന്തായാലും muzhappilangad ബീച്ചിലേക്കുള്ള സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിലുമെല്ലാം ഒരു നിയന്ത്രണം ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അധികൃതരോട് നമുക്ക് കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. ചേട്ടാ, എന്തായിരുന്നു ഈ സംഭവം? എന്തായിരുന്നു
ഇത് അഴിച്ചതാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലെ ഭയങ്കരമായിട്ട് കടലാക്രമണം.
ഇന്നലെ കടലാക്രമണം? സത്യത്തിലുണ്ട്
നമ്മൾ ഇന്നലെ ഞായറാഴ്ച ആയിട്ട് പോലും നമ്മൾ ഇന്നലെ ഓപ്പൺ ആക്കിയില്ല. എന്നിട്ട് പിന്നെ കുറേ ലോങ്ങെന്ന് വന്നതെന്ന് പറഞ്ഞിട്ട് ഏതാ ബാംഗ്ലൂർ നാട്ടം വന്നവർ 18 ആളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഇനി ഇവിടെ വരാൻ കഴിയില്ലല്ലോ, നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം എന്താണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട് അവരെ 18 ആളെ 3 മണിക്ക് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കയറി. ആ 18 ആൾ കയറിയ ശേഷം നമുക്ക് തന്നെ തോന്നി കടൽ ഭയങ്കര റഫാണ്. അന്നേരം തന്നെ എന്താക്കി ഞങ്ങൾ ഇത് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തതിന് ശേഷം വൈകുന്നേരം 6 മണിക്ക് ശേഷം മുതൽ ഭയങ്കരമായിട്ട് റഫാകാൻ തുടങ്ങി.
രാത്രിയൊക്കെ അതിരൂക്ഷമായ രീതിയിൽ
ഭയങ്കര രൂക്ഷമായിട്ട് രാത്രി ഞങ്ങൾ ഈ നമ്മളെ ഫ്ലാറ്റ് ഈ ടീ പോലെ വരുന്ന ഫ്ലാറ്റ് ഉണ്ട്, പിന്നെ 7 മീറ്റർ വീതി, പിന്നെ ഇതും പിന്നെ 12 മീറ്റർ വീതിയുള്ള ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ അഴിച്ച്. ഫ്ലാറ്റും അതിൻ്റെ പുറം വരുന്ന ഒരു 8 മീറ്ററോളം വരുന്ന നമ്മളെ ഈ ബ്രിഡ്ജ് ഇതാ കാണുന്ന കഴിച്ച് വെച്ച ഇതുപോലത്തെ ബ്രിഡ്ജ് അത് അഴിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ബ്രിഡ്ജ് ഇങ്ങനെ തന്നെ ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചു. കാരണം രാത്രി നമുക്ക് ആ കടലിൽ നമുക്ക് പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ആ വെച്ച സാധനമാണ് ഇന്ന് രാവിലെ തന്നെ JCB കൊണ്ടായിട്ട്. അപ്പം ഈ തകർന്ന് തീർന്നെല്ലാം പറയുന്ന ഈ സാധനം കഴിച്ച് നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ, ഈ കെട്ടിയ സാധനം ആരെല്ലോ കണ്ടിട്ട് എന്തെല്ലോ പറഞ്ഞിട്ട് ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് തേങ്ങ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതെന്ന് പറഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ഇപ്പം ഞങ്ങൾ തന്നെയാണ് താനൂരുള്ളത്.
എന്നാലും കടലാക്രമണം ഉണ്ടായിരുന്നു.
കടലാക്രമണത്തിൻ്റെ പേരിലാണ് ഇത് അഴിച്ച് മാറ്റിയത്. കടലാക്രമണത്തിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് റഫുണ്ടാകുന്ന സമയത്ത് ഇത് വെക്കാൻ പറ്റില്ല, അപ്പോൾ പൊട്ടു. അപ്പോൾ അവിടെ പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് കഴിച്ചു വെച്ചത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ കടൽ ശാന്തമായി കഴിഞ്ഞാൽ ഇത് മാറ്റി ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഇങ്ങനെ തന്നെ ഇതിൻ്റെ പണി. ഇതെന്ന് പറഞ്ഞാൽ റഫുണ്ടാകുന്ന സമയത്ത് മാറ്റേണ്ടി വരും, വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യണം. ഇതിങ്ങനെ തന്നെ ഇതിൻ്റെ പണി.
അതായത് കടലാക്രമണം ഇന്നലെ അതിശക്തമായ
ഭയങ്കര കടൽ. ഇന്നലെ വെള്ളത്തെ കയറിയ സ്ഥലമാണ് അവിടം വരെ.
കരയിൽ അപ്പുറത്ത് തന്നെ പോയിരുന്നു അല്ലേ? അതായത് ഈ ബീച്ചിന്റെ കടന്നു പോയിരുന്നു വെള്ളം.
ആ വെള്ളം നമ്മളെ muzhappilangad ബീച്ചിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു 100 മീറ്റർ ഏകദേശം, നിങ്ങളിപ്പം കാണുന്നില്ല ഏകദേശം 100 മീറ്റർ അല്ലേ ഈ കര ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ഈലൂട്ടെ പോയത് ഈ ലെവലിലാണ്. ഇന്നലെ വെള്ളം കയറിയ കാലം ഈ കാണുന്നത്.
അപ്പോൾ ആ ഒരു ഇളക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ പകുതി അയച്ചത്. അപ്പോൾ പകുതി അയച്ച സമയത്ത് നമ്മൾ അവിടെ തന്നെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ ഈ 2-3 ബ്ലോക്ക് ഇളയിട്ട് ഇവിടെ ഇങ്ങനെ വീണ്. അപ്പോൾ അതാരല്ലോ എടുത്തിട്ട് പറഞ്ഞ് ഫ്ലോട്ട് മുട്ടി തകർന്ന് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞിട്ടാണ് ഈ ജനങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇതിൽ വന്നത്. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അയച്ചതാണ്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ കടൽ ശാന്തമായി കഴിഞ്ഞാൽ നമ്മൾ മാറ്റി ഇൻസ്റ്റാൾ ചെയ്യും.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതല്ല, അത് ഇന്നലെ രാത്രി തന്നെ അഴിച്ചു മാറ്റാനുള്ള നടപടികളെല്ലാം ഇവർ ആരംഭിച്ചിരുന്നു. എന്തായാലും കടലാക്രമണം അതിശക്തമായ രീതിയിൽ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇവിടെ ഉണ്ടായിരുന്നു. രാത്രിയോടുകൂടി അത് രൂക്ഷമാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏകദേശം ബീച്ചിൻ്റെ പൂർണ്ണമായും ഭാഗത്തേക്ക് തന്നെ ഇത്തരത്തിൽ കടൽ കയറി എത്തുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി തന്നെ തിരിച്ച് കടൽ ഇറങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നതെന്ന കാര്യമാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അധികൃതർ പറയുന്നത്. എന്നാൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ഇവിടെ പ്രാദേശികമായി ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത് ഇന്നലെ ഇത്തരത്തിൽ കടലാക്രമണം ഉണ്ടായിരുന്നു, അതിൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് അപകടം അല്ലെങ്കിൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ചില ഭാഗങ്ങളെല്ലാം തകർന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പ്രധാനമായും ഇവിടെ പ്രാദേശികമായി ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്തായാലും കടലാക്രമണം അതിശക്തമായ തോതിൽ kannur ഇലും ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരവുമെല്ലാം ശക്തമായ തോതിൽ അല്ലെങ്കിൽ രൂക്ഷമായ തോതിൽ കടലാക്രമണം ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും സ്ഥിരീകരിക്കുന്നുമുണ്ട്.
ശരി, സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലകളിൽ ശക്തമായിട്ടുള്ള കടലാക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിലേറെ കാലമായി ഉണ്ടാകുന്നത്.
നികേഷ്.